അല്ല ദേവാ, 5 മിനിറ്റ് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടാ. ഇത് എന്റെ ഓള വണ്ടി ഷോൾഡർ പിടിച്ച് തള്ളിയിട്ട് ഫോണടക്കം പൊട്ടിപ്പോയി. എന്നിട്ട് എന്നിട്ട് പറയാ നിങ്ങൾ കേട്ടോ, മോനെ ഇങ്ങനെ വിചാരിച്ചേ, ഇങ്ങനെ മനസ്സിലാക്കണം. നമ്മളെ തൊടയുടെ പൈസ പറ്റിയെങ്കിൽ നിങ്ങൾ എടുക്കല. മതി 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 മതി. ഒന്നുമില്ല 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 കേട്ടാ. കൺസെപ്റ്റ് ഔദാര്യമല്ല, മനസ്സിലായില്ലേ? പാവ മനസ്സിലായിക്കോ? നിങ്ങൾ നിർത്തി എനിക്കാണ് നന്നായി എനിക്കാണ്.
തൊട്ടിൽപ്പാലം റൂട്ടിലോടുന്ന ഒരു ബസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം സംസാരിക്കാനാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, ആ കണ്ടക്ടറെ മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു. അതിൻ്റെ ആ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു വിദ്യാർത്ഥിനി, അത് മാരീഡാണ്, അവരോട് പാസ് ചോദിച്ചതിൻ്റെ പേരിൽ ആണ് ഈ പ്രശ്നം നടന്നത്.
ഉം.
പക്ഷെ അവർ ആരോപിക്കുന്ന അതല്ല, അവർ പറയുന്നത് പാസ് ചോദിക്കുകയും പിന്നെ അവർ സ്റ്റേഷനിലൊരു കംപ്ലൈൻറ്റ് അവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
വയറിൽ പിടിച്ച് തള്ളി എന്ന് പറഞ്ഞു.
അതൊക്കെ അവർ ചെയ്തിട്ടാണ് ഈ പരിപാടിക്ക് പോയത് കേട്ടോ. പിടിച്ച് തള്ളാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ബസ്സിൽ കയറിയപ്പോൾ പാസിനെ ചൊല്ലി അസഭ്യം പറയുകയും ബസ്സിൽ കയറി ഉടനെ വയറിൽ പിടിച്ച് തള്ളുകയും തള്ളലിൻ്റെ അകാലത്ത് ബസ്സിലെ കമ്പിയിൽ കഴുത്തിടിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഒരു ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് സംഭവിച്ചു എന്നാണ് അവർ പറയുന്നത്. ആ ബസ്സിൽ ഇപ്പം നിങ്ങൾ കണ്ടില്ല, അതേ ക്യാമറയിൽ അതെന്തായിട്ടും പതിയുമല്ലോ. തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലൊരു സംഭവം ബസ്സിൻ്റെ ഉള്ളിൽ നടന്ന മറ്റുള്ളവർ പ്രതികരിക്കാതിരിക്കുമോ? ആ സമയത്ത് ഒരു ആ വിദ്യാർത്ഥിയെ ഇങ്ങനെയൊക്കെ ഒരു കണ്ടക്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ എന്തായാലും പ്രതികരിക്കും. എൻ്റെ ഒരു അറിവിൽ എങ്ങനെയും പ്രതികരിക്കാതിരിക്കില്ല.
അതെ അതെ.
ഇങ്ങനെ പാസ് ചോദിക്കുന്ന, ഇതിപ്പോൾ ഞാൻ ആ കണ്ടക്ടറുടെ ഭാഗം നിന്നിട്ട് സംസാരിക്കുന്നത്, ചിലപ്പോൾ അദ്ദേഹം പാസ് ചോദിച്ചിട്ട് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ഉണ്ടാവാം. എന്നാൽ ഇതാണോ ചെയ്യേണ്ടത്? ഇതിനൊരു നിയമവ്യവസ്ഥയില്ലേ? ഇവിടെ നിയമമില്ലേ? ഇവിടെ പോലീസുകാരില്ലേ? കോടതിയില്ലേ? ഇങ്ങനെ കയറി ആക്രമിക്കുക വേണ്ടത്? പച്ചയായിട്ടൊരു മനുഷ്യനെ കയറിയിട്ട് സംഘം ചേർന്ന് ആക്രമിച്ച് വണ്ടിയുടെ ഉള്ളിൽ തള്ളിയിടുക വേണ്ടത്? അദ്ദേഹത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടാവില്ലേ?
മറ്റേ CCTVയുടെ ഇതുവരെ കിട്ടിയിട്ടില്ല അല്ലേ ദൃശ്യങ്ങള്?
അല്ല, അതെന്തായാലും പുറത്തു വിടുമ്പോൾ സംഘടനകളും പിന്നെ അതുപോലെ ബസ് അവരുടെ മുതലാളിയും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്, തൊഴിലാളികളും സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. പ്രശ്നം ഗുരുതരം തന്നെയാണ്.
ഒരു പെൺകുട്ടീനെ അങ്ങനെയൊക്കെ പിടിച്ച് തള്ളുമ്പോഴത്തേക്ക് എന്തായാലും അത് ആൾക്കാരെന്തായാലും പ്രതികരിക്കാതിരിക്കില്ല.
അത് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
സംഘം ചേർന്നൊന്നും ആക്രമിക്കാനൊന്നും പാടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ട്, നമുക്ക് നിയമമുണ്ട്, അതിന്റെ വഴിക്ക് പോവാം. ഭയങ്കര മോശമല്ലേ? അദ്ദേഹത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരത് കാണില്ലേ?
എങ്ങനത്തെ അടിയാ അടിക്കുന്നത് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ട.
അടിച്ച് ആദ്യത്തെ അടിയിൽ തന്നെ സൈഡ് വലിഞ്ഞു പോവാണ്. പിന്നെ രണ്ടാമത് അവിടത്തേക്ക് മുഖത്തേക്ക് ഇടിക്കുകയാണ് ചെയ്യുന്നത്.
അവിടെ നിലത്തിട്ട്.
വീണുപോയി ആ മനുഷ്യൻ. ആയിക്കോട്ടെ, അദ്ദേഹം ചെയ്തത് വിദ്യാർത്ഥികളോട് പാസ് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? വിദ്യാർത്ഥികളോട് ഇപ്പൊ യൂണിഫോം ഒക്കെ ഇട്ട് വന്ന ഒരാളോട് പാസ് ചോദിക്കുക, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ റൂട്ടിൽ പാണത്തൂർ റൂട്ടിലെല്ലാം പറയണം, യൂണിഫോം ഇട്ട് വിദ്യാർത്ഥികളോട് പാസ് ദയവായിട്ട് ചോദിക്കരുത്. എന്താ യൂണിഫോം ഇട്ട് പോകുന്ന കാണുന്നില്ല, അതുകൊണ്ട് അത് ചോദിക്കരുത്. അങ്ങനെ ആരും ചെയ്യാറില്ല. യൂണിഫോമോടെ കാണാതിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മാരേജ് കഴിഞ്ഞ ഒരാളാകുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അദ്ദേഹം പാസ് ആവശ്യപ്പെട്ടു, പാസ് ഇല്ല, ഫുൾ ടിക്കറ്റ് മുറിച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്. പാസ് ഇല്ലെങ്കിൽ ഫുൾ ടിക്കറ്റ് മുറിച്ച് കൊടുക്കണ്ടേ? നിങ്ങൾ തന്നെ പറ, അതിലെന്താ തെറ്റില്ലേ? ഇനി അദ്ദേഹത്തിന്റെ ഭാഗമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിനെ ആക്രമിക്കുന്നതും അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. മറ്റു ദൃശ്യങ്ങൾ നമുക്ക് വന്നിട്ടില്ല, അപ്പൊ അതിനെ വെച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും വളരെ മോശമായി പോയി. അദ്ദേഹത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചിലപ്പോ ഭാര്യ ഉണ്ടാവില്ലായിരിക്കും, മക്കളുണ്ടാവില്ലായിരിക്കാം, കുടുംബം ഇല്ലേ?
എന്നാലും അതെ.
ഇങ്ങനെ ചെയ്യണ്ടേ? ഇത് ഞാൻ എന്നോട് ഇപ്പോൾ ഗ്രൂപ്പിലൊക്കെ ചർച്ച വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഇല്ലേ, നിനക്ക് കയറി പ്രതികരിക്കാൻ പാടില്ല എന്ന് ചോദിച്ചു.
ഉം ഉം.
അതുകൊണ്ടാണ് വേറെ ഒരു കാര്യത്തിന് നമ്മൾ അധികം മറ്റുള്ളവരുടെ കാര്യത്തിൽ അങ്ങനെ ഇടപെടാറോ അധികം പ്രതികരിക്കാറോ ഒന്നും വീഡിയോസ് ഒന്നും ചെയ്യാറില്ല.
അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ചെയ്യാറില്ല.
ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് അത്രയും മാനസികമായിട്ട് വിഷമം.
പക്ഷെ ഇത്
നമ്മൾ ഈ ഫീൽഡിൽ എത്രയോ കാലം വർക്ക് ചെയ്ത ഒരാളാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ പറയാനുണ്ടെങ്കിൽ അതിൻ്റെതായ നിയമം വഴിക്ക് പോവാം. ഇപ്പൊ ആക്രമിച്ചുകൊണ്ട് ആ കുട്ടിക്ക് നീതി കിട്ടിയോ? ആ കുട്ടിക്ക് 100% നീതി കിട്ടിയപ്പോ കേസ് കൊടുത്തു.
അവർ ഓൾറെഡി കേസ് കൊടുത്തിട്ട് പിന്നെ
അതെ, കേസ് കൊടുത്ത കംപ്ലൈന്റ് ആണ് ഈ കാണുന്നത്. കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈന്റ് കൊടുത്തിട്ടാണ് ഈ പരിപാടിക്ക് നിന്നത്. ഇതാ കംപ്ലൈന്റ് കൊടുത്തിട്ടാണ് ഈ പരിപാടിക്ക് നിന്നത്. കംപ്ലൈന്റ് ആണ് അനഘ എന്ന് പറഞ്ഞ അനഘ കെ. കംപ്ലൈന്റ് കൊടുത്താൽ അതിന്റെ വഴിക്ക് പോവാ. അതിൽ ക്യാമറ ഉണ്ടല്ലോ, നിങ്ങളെ പിടിച്ച് തള്ളുന്നതും നിങ്ങളെ പിടിച്ച് നിങ്ങളുടെ അവയവത്തിൽ എവിടെയും കൈ വെക്കുന്നതും അല്ലെ കമ്പിയിലേക്ക് പിടിച്ച് തള്ളുന്നതും അതിൻ്റെ എല്ലാം ചോദ്യം ചെയ്യുന്നതും എല്ലാം വോയിസ് അടക്കം റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയാണ്.
ഉം.
ആ തല്ലുമ്പോൾ നിങ്ങൾ ദൃശ്യങ്ങൾ കണ്ടില്ലേ? അതിൽ വോയിസ് അടക്കം റെക്കോർഡല്ലേ?
അതെ, കരയുന്ന ഇതൊക്കെ ഉണ്ട്.
അക്രമം അഴിച്ചു വിട്ടിട്ട് തോന്നിവാസം കാണിച്ചിട്ട് ന്യായീകരിക്കുക വേണ്ടേ? മാധ്യമങ്ങളടക്കം ചോദിച്ചു, മാധ്യമങ്ങളിലടക്കം രാവിലെ തൊട്ട് വരുന്നുണ്ട്.
ചർച്ച.
മാധ്യമങ്ങൾ ചോദിക്കുന്നത് ഇത് പണ്ട് 80 കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയോട് ബസ് ജീവനക്കാരൻ സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഗുണ്ടകൾ, ഏട്ടനനിയന്മാർ, ഗുണ്ടകളല്ല ഏട്ടനനിയന്മാർ വന്നിട്ട് ചോദ്യം ചെയ്യുന്ന പോലെ ആ രീതിയിലേക്കാണല്ലോ കാര്യങ്ങളെന്ന്.
അതെ അതെ അതെ.
ഇത്രയും ഈ 2025 നടക്കുന്ന സംഭവമാണ്.
അതും ആ ബസ്സിൽ നിറച്ചും ആൾക്കാര്, സ്റ്റാൻഡിങ്ങിൽ വരെ ആളാണ്.
സ്റ്റാൻഡിങ്ങിൽ ആളുണ്ട്.
എന്നിട്ട്
തോന്നിവാസം കാണിക്കുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്. എന്താ ഇത് മര്യാദകേട് എന്ന് പറഞ്ഞാൽ മര്യാദകേടിന് അങ്ങേയറ്റാണ്. ആരും ചോദിക്കാനും പറയാനില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. വിദ്യാർത്ഥികളോട് കണ്ടക്ടർ നിർബന്ധമായിട്ട് പാസ് ചോദിക്കും. നമ്മൾ റേഷൻ കടയിൽ അരി മേടിക്കാൻ പോയി കഴിഞ്ഞാൽ കാർഡ് ചോദിക്കൂലേ? അതിൽ കുറച്ച് പോകുന്നുണ്ടോ? ഇല്ല, റേഷൻ കാർഡില്ലാതെ കിട്ടൂലല്ലോ.
റേഷൻ കാർഡില്ലാതെ
അതുപോലെ നമ്മുടെ സ്കൂളിൽ അധികൃതർ അല്ലെങ്കിൽ കോളേജ് അധികൃതർ നമുക്ക് RTOന്റെ സീല് വെച്ചിട്ട് പാസ് തരുന്നത് നമുക്ക് ബസ്സിൽ കാണിക്കാനാ നല്ല, ബാഗിലിട്ടുകൊണ്ട് നടക്കാനല്ല. അല്ലെങ്കിൽ കഴുത്തിലുണ്ടാവും അതിന്റെ ടാഗ്.
അതെ.
അത് നമ്മൾ കാണിക്കുന്നതിൽ എന്താ കുറച്ചല്ല, നിങ്ങളുടെ അവകാശമാണത്. ഒരുത്തന്റെ ഔദാര്യമല്ല. പെർമിറ്റ് എടുത്ത് ഓടുന്ന എല്ലാ ബസ് സർവീസിനും വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായിട്ടും കൺസെഷൻ കൊടുക്കുന്നുള്ള റൂളാണ്, നിയമമാണ്. അത് നിങ്ങൾക്ക് ആരെയും മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സീറ്റിൽ കയറിയിരിക്കാം, സീറ്റിൽ കയറി ഇന്ന് 40 കിലോമീറ്റർ യാത്ര ചെയ്യാം. 40 കിലോമീറ്ററാണ് ഒരു ഏറ്റവും കൂടുതൽ യാത്ര ഇത്. അതൊക്കെ അതിൻ്റെ നിയമവശങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതിനൊന്നും ആരെയും കാല് പിടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിയമപരമായിട്ട് ചെയ്യാം, നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഔദാര്യമല്ല, അവകാശമാണ്. അല്ല വീട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് പാസ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്, പാസ് എടുക്കാൻ മറന്നുപോയി എന്ന് പറയാം. അല്ലാതെ ഈ തരത്തിലുള്ള തോന്നിവാസമല്ല കാണിക്കേണ്ടത്. ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ബസ്സിൻ്റെ ഉള്ളിൽ കയറി അക്രമം അഴിച്ചു വിടുകയല്ല വേണ്ടത്. അവരെ കുടുംബക്കാർ കാണില്ലേ? എത്ര ആളുടെ മുമ്പിൽ ആ മനുഷ്യൻ പിന്നെ ജീവിക്കണ്ടേ?
ഇപ്പൊ ആ വോയിസിൽ പറഞ്ഞ പോലെ
എന്തെങ്കിലും സംഭവിച്ചത് നിങ്ങൾ ആരെങ്കിലും ഈ തല്ലിയവരാരെങ്കിലും കൊടുക്കുമോ കുടുംബത്തിന്?
അല്ല, ഇപ്പൊ അതില് ഇപ്പൊ ഒരു വോയിസ് കേട്ടില്ല, അതിൽ പറഞ്ഞിട്ടില്ലേ രാവിലെ എഴുന്നേറ്റ് വന്ന്.
ആ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ്, അത് ഇപ്പോൾ ഓണേഴ്സിന്റെ ഗ്രൂപ്പിൽ വന്നൊരു മെസ്സേജാണ്. അവരൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഇത്തരത്തിൽ ഒരാളും ചെയ്യാം, നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ പോലും ആരും ചെയ്യാൻ പാടില്ല. ദയവേത് അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളോ ഇതോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെതായ വഴിക്ക് പോവുക. അത് ഒരു വീഡിയോ നമ്മൾ നിരന്തരം ഒരു കണ്ടക്ടർ നിരന്തരം ഒരു വിദ്യാർത്ഥിയോട് പാസ് ചോദിക്കില്ല. പുതിയതായിട്ട് കയറി വരുന്ന വിദ്യാർത്ഥികളെ കാണുമ്പോൾ നമുക്ക് വിദ്യാർത്ഥികളല്ല എന്നൊരു തോന്നൽ എല്ലാവരും ഇപ്പോൾ ഇടുന്ന സ്കൂളിൽ, പണ്ട് നമ്മൾ സ്കൂളിൽ പോയപ്പോൾ ഉള്ളൊരു ഇതിലല്ലല്ലോ ഇപ്പോൾ എല്ലാവരും പോകുന്നത്. ഓരോരോ ഷോർട്ട് ബാഗ്, ചെറിയ ബാഗുകൾ, ചിലപ്പോൾ ബാഗ് ഉണ്ടാവില്ല.
അത്
പല രീതിയിലാണ് ഇപ്പോൾ കോളേജിലും സ്കൂളിലും വിദ്യാർത്ഥികൾ പോകുന്നത്. യൂണിഫോമും കൂടെ ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവത്ത് പോലും ഇല്ല ഇത് വിദ്യാർത്ഥികളാണോ അതോ സാധാരണ യാത്രക്കാരാണോ എന്ന് മനസ്സിലാവില്ല.
അത് മനസ്സിലാവും.
അത് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ഒരാളൊരു പാസ് ചോദിച്ചു, അല്ലെങ്കിൽ ആ പാസ് ഇല്ല, ഫുൾ ടിക്കറ്റ് മുറിച്ചു കൊടുക്കാൻ നിയമമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ മുതലാളി ചോദിക്കില്ല എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന്.
പക്ഷെ ആ പരാതിയിലത് തരാന്ന് പറഞ്ഞു, എന്നിട്ടും
തരാന്ന് പറഞ്ഞ ഒരു ബസ്സിന്റെ ഉള്ളിൽ നിന്ന് പാസ് തരാന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ പ്രതികരിക്കുവോ?
അത് സത്യം.
ഇത്രയും ആൾക്കാരെയും കൊണ്ട് പോകുന്ന ബസ്സല്ലേ, ഇത്രയും യാത്രക്കാർ വേറെ ഇല്ലേ?
ഉം. അല്ല, പരാതിയിൽ അങ്ങനെ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്.
അതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
അത് തരാന്ന് പറയണ്ട
അല്ല, ഇനി ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. ഇനിയിപ്പോ ആ കണ്ടക്ടർ ഭാഗത്ത് 100% ഞാൻ തെറ്റ് ഉണ്ടെന്ന് കൂട്ടിക്കോളി. അദ്ദേഹം
അല്ല, ഈ പാസ് ഫുൾ ടിക്കറ്റ് തരാന്ന് പറയണ്ടല്ലോ, അത് എടുത്തു കൊടുത്താ പോരെ.
ആയിക്കോട്ടെ, അതൊരു ന്യായം പറയുന്നല്ല. അല്ല ഞാൻ പറയുന്നത്, ഇനി കണ്ടക്ടറുടെ ഭാഗത്ത് തെറ്റുണ്ട്, കണ്ടക്ടർ പാസ് എടുക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, അതിന് അവർക്ക് അവരുടേതായ വഴിക്ക് പോയിക്കൂടെ? ആ CC camera check ചെയ്ത ആ വിവരങ്ങൾ കിട്ടൂലേ?
അതെ.
ആ കണ്ടക്ടർ അത്തരത്തിൽ പിടിച്ച് തള്ളുകയും ഒരു യാത്ര ചെയ്യുന്ന ഒരു കല്യാണം കഴിഞ്ഞ ഒരു കുട്ടീനെ പിടിച്ചിട്ട് ബസ്സിന്റെ കമ്പിയിലേക്ക് തള്ളി വിടുകയും കഴുത്ത് ഇതാക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ള യാത്രക്കാർ വെറുതെ ഇരിക്കും?
അതെ, എങ്ങനെ അത് വിശ്വസി
അവർ കാണില്ലേ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പല സ്ഥലത്ത് ഇറക്കി വിടാൻ ശ്രമിച്ചു എന്നാ പരാതിയിൽ പറയുന്നത്.
ആ അവര് പ്രതികരിക്കില്ലേ ഒന്നും?
പല സ്ഥലത്ത് ഇറക്കി വിടാനെല്ലാം ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും പ്രതികരിക്കൂലേ? ഇതൊക്കെ തോന്നിവാസാണ്. കുറച്ച് ക്യാഷും എല്ലാവർക്കും മൊബൈൽ റീചാർജ് ചെയ്യാനും എല്ലാത്തിനും ക്യാഷും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബസ്സിൽ ഒരു 2 രൂപ 3 രൂപ കൊടുക്കാനാണ് ബുദ്ധിമുട്ടല്ലേ? ഒരു 10 രൂപ അധികം കൊടുക്കാനാണ് ബുദ്ധിമുട്ടല്ലേ? അത് എല്ലാവരും അല്ലാട്ടോ ഞാൻ പറയുന്നത്.
അതൊക്കെ വളരെ മോശമാണ്. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളുടെ പ്രതികരിച്ച് തന്നെ പോകും. ഞാൻ അവർ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അവർ പറഞ്ഞതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ പറയാനുള്ളൊരു ഇത് കൂടി, അത്ര തന്നെ. ഞാൻ പണിയെടുക്കുന്ന ഒരു സമയത്ത് പിന്നെ ഒരു കള്ളാർ സ്റ്റോപ്പിൽ നിന്ന് ഒരു വിദ്യാർത്ഥി കയറി, സ്കൂൾ വിദ്യാർത്ഥി, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി.
ഉം.
ആ യൂണിഫോം 12ഓ 13ഓ സ്കൂളുകളുണ്ട് ആ റൂട്ടിൽ. ആ സ്കൂളിലെ ഒരൊറ്റ യൂണിഫോം അല്ല ആ കുട്ടി ഇട്ടിട്ടുള്ളത്.
ഉം.
ആ കുട്ടി കയറി പെട്ടെന്ന് 23 രൂപ ടിക്കറ്റ് 20 രൂപ തന്നു.
ഉം.
20 രൂപ തന്നിട്ട് കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞു. കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടീനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ പഠിക്കുന്നത്? അപ്പം ചെറുവത്തൂർ.
ഉം.
ചെറുവത്തൂർ എന്ന് പറഞ്ഞാൽ കാഞ്ഞങ്ങാട് നിന്ന് പിന്നെയും പോകാനുണ്ട് ദൂരം.
അവിടെ ഉം.
അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഈ കുട്ടി 20 രൂപ തരുകയും ചെയ്തു, കുട്ടി കുട്ടിയുടെ ലോകത്തേക്ക് മാറിയിരിക്കുകയും ചെയ്തു, സീറ്റിൽ കയറി ഇരിക്കുന്നതുകൊണ്ട് ബാഗ് മടിയിൽ വെച്ച് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ എവിടെ പഠിക്കുന്നത്? അപ്പോൾ പറഞ്ഞു ചെറുവത്തൂരാണ് പഠിക്കുന്നത്.
20 രൂപ തന്നെന്ന് പറഞ്ഞാല് ഫുൾ ടിക്കറ്റ് തന്നു.
23 രൂപ ഫുൾ ടിക്കറ്റിന് 23, 20 രൂപയാണ് ഈ വിദ്യാർത്ഥി തന്നത്.
ഉം. ഉം. തന്നു.
അപ്പം ഞാൻ ഇതുവരെ ആ കുട്ടീനെ ആ ട്രിപ്പിൽ കണ്ടു. ഞാൻ അന്ന് ആ ബസ്സിൽ കയറിയിട്ട് ഒരു 1.5 മാസമായി, ഇതുവരെ ആ കുട്ടീനെ കണ്ടിട്ടുള്ളൂ.
ഉം.
കള്ളാർ ഷോപ്പിൽ നിന്ന് നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ആ കുട്ടി 20 രൂപ വന്നു, 23 രൂപ ടിക്കറ്റ് ഞാൻ മുറിച്ചു കൊടുത്തു. 20 രൂപയുടെ ടിക്കറ്റ് 20 രൂപ തന്നു, 23 രൂപ ടിക്കറ്റ് മുറിച്ചു കൊടുത്തു.
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ കൺസെഷൻ ആകണം, അതുകൊണ്ട് 23 രൂപ ടിക്കറ്റ് മുറിച്ച് 20 രൂപ വാങ്ങിച്ചുള്ളൂ, 3 രൂപ ചോദിച്ചിട്ടില്ല. വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഒരു ലോഡ് ആളുകളാണ് എൻ്റെ മോനോട് ടിക്കറ്റ് മേടിച്ചു, ചെറുവത്തൂർ പഠിക്കുന്ന കുട്ടി.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ആ കുട്ടി ചെറുവത്തൂരെ പാസ് തന്നിട്ടില്ല.
ആ.
പാസ് എന്നോട് 20 രൂപ, എന്നാൽ ചെറുവത്തൂർ പഠിക്കുന്ന കുട്ടി 2-3 രൂപ തന്നിട്ട് പോയാൽ പോരെ.
അതെ.
എന്നാ പിന്നെ കുട്ടി 20 രൂപ ഫുൾ ടിക്കറ്റ് അല്ല. പല വിദ്യാർത്ഥികളും പറയും 5 രൂപ ബാക്കി തരണം, 3 രൂപ ബാക്കി തരണം, 2 രൂപ ബാക്കി തരണം, പല വിദ്യാർത്ഥികളും പറയും.
ഉം.
ഈ കുട്ടി തന്നു, അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, എന്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം.
ഉം.
നിങ്ങൾ മോനോട് പോയിട്ട് നിങ്ങൾ ഈ തല്ലുന്നതിന് മുമ്പ്, അടിക്കുന്നതിന് പിടിക്കുന്നതിന് മുമ്പ് അപ്പോൾ ബസ്സിലുള്ള കുറച്ച് ആൾക്കാർ ഇടപെട്ടു. അത് സ്ഥിരം യാത്രക്കാർ, രാവിലെയും വൈകുന്നേരം അവരോട് ഇടപെട്ടു.
ഉം.
അവർ പുറകിലിരുന്ന ആൾക്കാർ പുറകിലല്ലേ വന്നത്. അപ്പോൾ അവരും പറഞ്ഞു ഇങ്ങനെ കണ്ടിരുന്നു, ആ കുട്ടീനോട് ഇവൻ ചോദിക്കുകയും ചെയ്തു, എവിടെ പഠിക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു, പാസ്സൊന്നും കാണിച്ചില്ല, ആ കുട്ടി അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അതാണ് സംഭവിച്ചത്.
ഉം.
നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഒന്നും കൂടെ മോനോട് ചോദിച്ചു. ആ കുട്ടീനെ ഇതുവരെ അത്രയും ദൂരത്തുനിന്ന് ആരും പഠിക്കാൻ പോകില്ലെന്ന്, അത്രയും ദൂരമുണ്ട്. ചെറുവത്തൂർ കള്ളാറെന്ന് പറഞ്ഞാൽ നമുക്ക് കാസർഗോഡ് ആർക്കറിയാം, നല്ല ദൂരമുണ്ട്.
ഉം.
അവിടെ ഇത്രയും സ്കൂൾ, 10-12 സ്കൂളുകൾ, അതോ ആയിക്കോട്ടെ, അവരുടെ ഇഷ്ടം, അവരുടെ സൗകര്യം.
ഉം. ഉം.
അങ്ങനെ ഞാൻ പറഞ്ഞു നിങ്ങൾ നാളെ വന്നോളൂ, ഞാൻ ലീവാക്കോ അവിടെ ഒളിച്ചോടാനും നിൽക്കില്ല, നിങ്ങൾ രാവിലെ വാ, നിങ്ങൾ കുട്ടീനോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് വായോ, ഞാൻ ഫുൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ, എന്താണ് കഥ എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ട് വായോ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പിന്നെ അവരെ ഇതുവരെ കണ്ടിട്ടില്ല. അതിൽ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു പുള്ളിക്കായിരുന്നു കൂടുതൽ ഈ അടിക്കണം എന്നുള്ള ചിന്താഗതി. അത് അപ്പം തന്നെ ആൾക്കാരെ ഇടപെട്ടിട്ട് അത് ഒഴിവാക്കി.
ആ, ഓക്കെ. ഉം.
അതായത് ബസ്സുകാരെ തല്ലാൻ പ്രത്യേക ഇഷ്ടമാണ് പെട്ടെന്ന്.
എന്തോ ഒരു ഇതുപോലെ ആവേശം പോലെ.
ഞാൻ ഇന്ന് എൻ്റെ ബസ് സർവീസ് നടത്തി എൻ്റെ 2 ബസ്സിലൂടെ 4, 5, 6 തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അവരോട് ഇന്ന് വരെ ഒരു വിദ്യാർത്ഥിയോട് ഒരു മോശമായിട്ട് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിയാണ് കൈ കാട്ടുന്നത്, 2 രൂപയ്ക്കും ചിലപ്പോൾ കിട്ടുന്ന, 1 രൂപയ്ക്കും ചിലപ്പോൾ കിട്ടുന്ന ആ കുട്ടീനെ കയറ്റിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും ഇതെൻ്റെ റൂട്ടിലുള്ള എല്ലാവരും കാണുന്ന ബ്ലോഗല്ലേ, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിർബന്ധമായിട്ടും പറഞ്ഞു കുട്ടീനെ ഒഴിവാക്കി. ഇന്നലെ ഒരു കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നം നടന്ന സമയത്ത് ഞാൻ പറഞ്ഞു വിദ്യാർത്ഥികൾ കുറച്ച് കൂടുതലായി പോയി, അതുകൊണ്ട് 1 മിനിറ്റ് ലേറ്റ് ആയി പോയി വണ്ടി, അതാണ് ജീവനക്കാർ അവരെ വിളിക്കുമ്പോൾ അറിഞ്ഞത്. അതുകൊണ്ട് അപ്പോൾ വിദ്യാർത്ഥികൾ ഒഴിവാക്കിയിട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കൂല. ഇന്ന് നീ കേട്ടല്ലേ, ഇന്ന് രാവിലെ ഞാൻ ഫോൺ വിളിച്ചാൽ കേട്ടതാ.
ആ കേട്ടോ.
ഞാൻ പറഞ്ഞു നടക്കില്ല, കുട്ടികളെ ഒഴിവാക്കിയിട്ട് സർവീസ് നടത്താൻ എന്നെ കൊണ്ട് പറ്റില്ല.
കുട്ടികൾ കയറും, കുട്ടികൾ കയറുമ്പോൾ അതിനനുബന്ധമായിട്ട് വണ്ടി 1-2 മിനിറ്റ് ലേറ്റ് ആവും. അവരെ കൊണ്ട് മരണക്കളി കണ്ടില്ലേ ചെറുപുഴയിൽ ഇന്നലെ ഒരു വണ്ടി ഇതിലേക്ക് പോയത്? ചിലപ്പോൾ ധൃതി പിടിച്ചതായിരിക്കും, ചിലപ്പോൾ റോഡിന്റെ മോശം കൊണ്ടായിരിക്കും, എന്തായിരിക്കും സംഭവിച്ചു പോകും. സംഭവിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മഴ അതിൻ്റെ ഇടയ്ക്കെല്ലാം
എല്ലാം ഞാൻ ഡ്രൈവറോടും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വാഹനം ഓടിക്കാൻ പറ്റുന്ന കഴിവിനനുസരിച്ച് നീ വാഹനം ഓടിച്ചാൽ മതി. ഓവർ സ്പീഡായിട്ട് വാഹനം ഓടിച്ച് ടൈം എത്തിക്കാൻ നിൽക്കണ്ട. ടൈം എത്തിയില്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. ബാക്കിയെല്ലാം സംഭവിക്കുന്ന ഒരാൾ ജീവൻ എന്തെങ്കിലും റോട്ടിൽ നഷ്ടപ്പെട്ടാൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ബാക്കി എല്ലാം നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അതുപോലെ സഹകരിക്കുന്ന എല്ലാവരുമാണ് പാണത്തൂർ റൂട്ടിലുള്ളത്, ഞാൻ മാത്രമല്ല. പാണത്തൂർ കാഞ്ഞങ്ങാട് റൂട്ടിൽ കാസർഗോഡ് ജില്ലയിൽ ഞങ്ങൾ ബന്ധപ്പെടുന്ന എല്ലാ മേഖലയിലും ഈ ബസ് മേഖലയിൽ എല്ലാവരും സഹകരിക്കുന്നവരാണ് വിദ്യാർത്ഥികളോട് നല്ല 100%. അതുപോലെ എത്ര എത്ര കേസുകളുണ്ട് അവിടെ സ്റ്റേഷനിൽ? ഒരു കേസ് പോലും ഈ അടുത്ത കാലത്തൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല വിദ്യാർത്ഥി ജീവനക്കാർ സംഘർഷത്തിന്റെ പേരിൽ. ഈ അടുത്ത കാലത്തൊന്നും ഒരു വർഷത്തിനുള്ളിൽ ഒരു കേസ് പോലും അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇതെല്ലാം കാണുന്ന ആ നാട്ടുകാരനല്ലേ ഈ ചെയ്ത നമ്മുടെ റൂട്ടിലെ കാര്യമാണ്. എന്നാലും ഈ ചെയ്ത കാര്യത്തിന് വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടിയത് കേട്ടോ. അത് എനിക്ക് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് എൻ്റെതായ ഉള്ളിലുള്ള നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇത്രയും കൊല്ലം 10-21 കൊല്ലം ഈ മേഖലയിൽ പണിയെടുത്ത ഒരാളായതുകൊണ്ട് ആ വികാരം വരുന്നത്. ഒരു കുടുംബത്തിന് അത്താണിയാണ് ഇല്ലാതാക്കുന്നത് സംഘം ചേർന്നിട്ട്. നിയമമുണ്ട്, കാര്യങ്ങളുണ്ട്, ചോദിക്കുക വെള്ളരിക്ക പട്ടണമെന്നല്ല ഇത്. നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം, കോടതിയിൽ പോവാം. നിങ്ങളൊക്കെ ഒരു കണ്ടക്ടർ നിങ്ങളെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അതുവരെയുള്ള എത്രയാണ് യാത്രാ ചെലവ്, ആ യാത്രാ ചെലവ് കൺസ്യൂമർ കോർട്ടുണ്ട്, കോടതിയുണ്ട്, എല്ലാ നിയമവും നിങ്ങൾക്ക് അനുകൂലമാണ്. ഇങ്ങനെ അക്രമം അയച്ചുവിടല്ല വേണ്ടത്. നിയമപരമായിട്ട് നിങ്ങൾ ഒരു കാര്യത്തിന് നടന്നു നോക്കും, മടുത്തു പോകും. നിങ്ങൾ നടന്നല്ല, ഓപ്പോസിറ്റ് ഇല്ല ആള്. ഇങ്ങനെയുള്ള കേസിനൊക്കെ നിങ്ങൾ കോടതി കയറാൻ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ മടുത്തു പോകും, ഇനി ജീവിതത്തിലും ചെയ്യില്ല അങ്ങനത്തെ പ്രവണതകൾ. അടുത്ത വിദ്യാർത്ഥികളോട് കൺസെഷൻ കാർഡ് ചോദിക്കുന്നത്, യാത്രാ പാസ് ചോദിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾ വിചാരിക്കരുത്. അത് എടുത്ത് കാണിച്ചു കൊടുക്കുക, അതെടുത്ത് കാണിച്ചു കൊടുക്കുക.
അവിടെ പ്രശ്നം തീർന്നു.
അതിൽ സീലുണ്ട്, ഡേറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, പേരുണ്ട്, എല്ലാ ഡീറ്റെയിൽ ഉണ്ട്, പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഈ സ്ഥാപനത്തിൻ്റെ സ്കൂളിൻ്റെ പേരുണ്ട്, കോളേജിൻ്റെ പേരുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് ഇത് ഭയങ്കര മോശമായി പോയി ചെയ്തത്. അവരൊരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. ഇനി ഇതിൻ്റെ വേറൊരു വശം, കണ്ടക്ടർ മോശമായിട്ട് വരുന്ന വശം വരികയാണെങ്കിൽ കാണിക്കട്ടെ, അതിനുള്ള തെളിവ് ആ വണ്ടിയിലുണ്ടല്ലോ. എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്താണ്, നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന കേസാണ്. അപ്പം അതിൻ്റെ ഫുട്ടേജ് എടുക്കട്ടെ, എന്നിട്ട് കാണിക്കട്ടെ. ഇത്തരത്തിലുള്ള പ്രവണത കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് പോട്ടെ. എന്നാൽ പിന്നെ ഇവർക്ക് കുറച്ച് ആൾക്കാർക്ക് ഇത് കൊടുത്താൽ പോരെ, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, ആക്രമിക്കാൻ, നാട് നന്നാക്കാൻ വേണ്ടിയിട്ട്.
അല്ല, എല്ലാരും ഇങ്ങനെ പെരുമാറാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
ആർക്കും ജീവിക്കാൻ പറ്റുമോ? വീട്ടിൽ വന്നിട്ട് പല രീതിയിലായിരിക്കും ആൾക്കാർ സംസാരിക്കുക. നമ്മുടെ വീട്ടിൽ വന്നിട്ട് വിദ്യാർത്ഥികളാണെങ്കിലും കുട്ടികളാണെങ്കിലും പല രീതിയിലേക്ക് നമ്മളോട് സംസാരിക്കുക. ഇന്നലെ നമ്മുടെ ചെറിയ കുട്ടികൾ വീട്ടിൽ വന്നിട്ട് എന്താ പറയുക, ഇന്നലെ ഇടിച്ചു, മാന്തി, പിച്ചി, മുള്ളി, അതിനൊക്കെ നമ്മൾ ആ രീതിയിൽ പ്രതികരിക്കുന്ന നാളെ ആ കുട്ടീനെ എടുത്തിട്ട് അടിക്കാൻ പോയാൽ നടക്കുമോ? നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ
എല്ലാത്തിനും സ്കൂളിൽ പോയി പരാതി പറയാൻ പറ്റില്ലല്ലോ.
നമ്മുടെ വീട്ടിലുണ്ട് കുട്ടികൾ. അവർ വന്നിട്ട് ഇങ്ങനെ ക്ലാസ്സിൽ ഇങ്ങനെ സംഭവിച്ചു അങ്ങനെ സംഭവിച്ചു എന്ന് കേട്ടോ, അത് കേൾക്കാത്ത മതി കുറച്ചിരിക്കും. 2-3 പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ ഞാൻ പറയുന്നു ക്ലാസ് ടീച്ചറിനെ വിളിച്ച് പറഞ്ഞേക്ക്, ക്ലാസ് ടീച്ചറിനെ വിളിച്ച് പറയും, എന്നിട്ട് തീരുമാനമായി പ്രിൻസിപ്പാളിനെ വിളിച്ച് പറയും. അതൊക്കെയല്ല അതിന്റെ പ്രവണത. അല്ല ആ കുട്ടീനെ എടുത്തിട്ട് ഇടിക്കാനാ പോണ്ടേ? കുട്ടികളല്ലേ. ബസ്സിലാകുമ്പോൾ ബസ്സുകളും യാത്രക്കാരും തമ്മിൽ പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. വിദ്യാർത്ഥികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും നമുക്ക് തീർക്കാൻ പറ്റൂല. അത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. വിദ്യാർത്ഥികളുടെ ഭാഗത്തും അതിൻ്റെതായ വീഴ്ചയുണ്ട്, ബസ് ജീവനക്കാരുടെ ഭാഗത്തും വീഴ്ചകളുണ്ട്. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കാണിച്ചത് മോശമായി പോയി, താന്തോന്നിത്തരായി പോയി, ശുദ്ധ തെമ്മാടിത്തരാന്ന് കാണിച്ചത്.